Preetha, നമ്മുടെ ഇന്ത്യ മഹാരാജ്യം നമ്മുടെ ആയുധപ്പുരയിലേക്ക് ഒരു മാരകായുധം, വളരെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആയുധം. ഇപ്പൊ യുദ്ധമൊക്കെ പാകിസ്ഥാനൊക്കെ തട്ടി നമ്മൾ എന്താണെന്ന് ലോകത്തെ അറിയിച്ചിരിക്കുക. കൂടുതൽ യുദ്ധം കരുത്താർജിക്കാനായിട്ട് അതെ ഒരു വൻ ആയുധം ഒരു രാജ്യത്ത് നിന്ന് വാങ്ങാൻ വന്നു.
കരുത്താർജിക്കാനായിട്ട്. ആ.
ആ സസ്പെൻസ് പ്രജിത തന്നെ പറഞ്ഞ് പൊട്ടിച്ചേ, എന്താ സാധനം?
അത് നമ്മൾക്ക് അറിയാം, റഷ്യയുമായി ബന്ധ ചേർന്നാണ് നമ്മൾ ഒരുപാട് ആയുധങ്ങളും ഒക്കെ ചെയ്യുന്നത്.
ഉം, ഉം,
അപ്പോൾ റഷ്യയിൽ നിന്ന് വമ്പൻ പ്രോജക്റ്റൊക്കെ നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ടുണ്ട് നിർമ്മിക്കാൻ വേണ്ടിയിട്ട്. മാത്രമല്ല അവരുടെ എസ് ഫോർ ഹൺഡ്രഡ് അതിൻ്റെ ഒരു മികവ് എന്താണ് എന്നുള്ളത് നമ്മളെല്ലാവരും കണ്ടതാണ് ഈ ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ സമയത്ത്.
ഉം, ഉം. അതെ,
പാകിസ്ഥാൻ അവിടെ നിന്ന് ഈ പറയുന്ന പോലെ ചീ ഓലപ്പടക്കം എറിയുന്ന പോലെ അവിടെ നിന്ന് ഇങ്ങനെ വിടും. നമുക്കിപ്പോൾ അത് പറയുമ്പോൾ അങ്ങനെ പറയാൻ പറ്റും, പക്ഷേ അത് ഇടുന്ന സമയത്തെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. പക്ഷെ നമ്മളുടെ ഒരു പ്രൗഡ് ടു ബി പ്രൗഡാണ് നമ്മളത് പറയുന്നത്
അല്ല ഓലപ്പടക്കം നമ്മൾ പറയുന്നതിന്റെ അല്ല ഓലപ്പടക്കം നമ്മൾ പറയുന്നത് നമുക്ക് അതിനേക്കാളും കൂടിയുള്ളതുകൊണ്ടാ.
ഉള്ളതുകൊണ്ടാണ്. അപ്പൊ അതാ ഞാൻ പറയുന്നത്, അത് നമ്മൾ പറയുമ്പോൾ വളരെ പ്രൗഡ് മൂമെന്റ് ആയതുകൊണ്ടാണ് നമ്മളത് അങ്ങനെ പറയുന്നത്.
പ്രൗഡാ.
അപ്പം നമ്മുടെ നാട്ടിലേക്ക് വന്ന എല്ലാ കാര്യങ്ങളെയും അവരുടെ മാസായിട്ടുള്ള ഡ്രോണും മിസൈൽ ആക്രമണങ്ങളാണ് അവർ തൊടുത്തുവിട്ടതും. ആ തൊടുത്തു വിട്ടതും എല്ലാം തന്നെ നമ്മുടെ തന്ത്രപ്രധാനമായിട്ടുള്ള കേന്ദ്രങ്ങളിലേക്കായിരുന്നു.
അതെ അതെ, ഡൽഹിയിൽ വരെ വന്നായിരുന്നു.
അപ്പൊ അതിനെ ഡൽഹിയിലൊക്കെ വന്നു, നമ്മുടെ സൈനിക താവളങ്ങളിൽ വന്നു, വ്യോമതാവളങ്ങളിലൊക്കെ വന്നു.
ഡൽഹിയിൽ വരെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇതെല്ലാം പോയിന്റ് ഔട്ട് ചെയ്തിട്ടാണ് വന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതിനെല്ലാം നിഷ്പ്രഭമാക്കിയത് നമ്മൾ ഈ പറയുന്നത് എസ് ഫോർ ഹൺഡ്രഡ്, നമ്മുടെ ആകാശ് തീർ, ആകാശ് മിസൈൽസ് അത് ഒക്കെ ചേർന്നിട്ടാണ്.
കൃത്യമായി
ഇപ്പോൾ ഈ എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന വ്യോമ പ്രതിരോധ സംവിധാനം തന്നെ കുറച്ചുകൂടെ അപ്ഗ്രേഡ് ചെയ്യാൻ, കുറച്ചുകൂടെ നൂതനമായിട്ടുള്ള വിദ്യകളൊക്കെ ചേർത്തുകൊണ്ട് ഏറ്റവും മാരകമായിട്ടുള്ള രീതിയിലേക്ക് ശത്രുവിൻ്റെ ആക്രമണങ്ങളെ തകർക്കുന്ന ഒരു രീതിയിലേക്ക് അത് അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ആ സമയത്താണ് കൂടുതൽ എന്താ പറയുക, നമ്മൾ പറയില്ല, കൂടുതൽ പ്രോജക്ട്സ് ഒക്കെ ഇങ്ങോട്ടേക്ക് വെക്കുക. കാരണം റഷ്യക്ക് അവിടെ സാ സാമ്പത്തികമായിട്ടുള്ള ചില ബുദ്ധിമുട്ടുകളുണ്ട്. അത് ഈ യുക്രൈനുമായിട്ട് യുദ്ധം നടക്കുന്നതുണ്ട്, ഒന്നര വർഷത്തോളം കഴിഞ്ഞു.
യുദ്ധം നടക്കാൻ അതെ,
അപ്പോൾ അത്രയും നടക്കുമ്പോൾ ഏതൊരു രാജ്യത്തിൻ്റെയും സാമ്പത്തിക ശേഷി അത് ബാധിക്കും.
സാമ്പത്തിക ബാധിക്കും.
അപ്പോൾ അവർക്കിപ്പോൾ എല്ലാ സാങ്കേതിക വിദ്യയുണ്ട്, അത് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. പക്ഷേ അസ്ഥിരമായ ഒരു രാജ്യത്ത് അതൊന്നും നടത്താൻ പറ്റില്ല.
അതെ അതെ അതെ,
ആ നടത്താൻ പറ്റാത്തത് കൊണ്ടാണ് റഷ്യ ആണെങ്കിൽ നമ്മൾ നമ്മളാണെങ്കിൽ ട്രസ്റ്റബിൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്.
അവരുമായിട്ട് വിശ്വസിക്കാൻ പറ്റുന്ന
അവരായിട്ട് മാത്രമല്ല, ഇന്ത്യക്ക് ആഗോളതലത്തിൽ ഉള്ള ഒരു പേര് എന്ന് പറയുന്നത് ട്രസ്റ്റബിൾ കൺട്രി എന്നുള്ളതാണ്.
എല്ലാവരുമായ ഒരു വിശ്വാസ്യതയുണ്ട്. അതെ അതെ, അത് ഈ പാകിസ്ഥാനോടും തുർക്കിയോടും അങ്ങനെയുള്ളവരോടൊക്കെ ഈ വൻ ചതി കാണിച്ചവരോടെ നമുക്ക് എതിർപ്പുള്ളൂ.
എതിർപ്പുള്ളൂ.
തീർച്ചയായിട്ടും
അതുപോലെ നമ്മുടെ നിലപാട് വളരെ കൃത്യമാണ്.
തീർച്ചയായിട്ടും
നമുക്ക് ഒരു ചായ്വില്ല. നമ്മൾ പറയുന്നത് വളരെ പോയിന്റ് ഔട്ട് ചെയ്തിട്ട് നമ്മുടെ മന്ത്രിമാരൊക്കെ, കേന്ദ്രമന്ത്രിമാരൊക്കെ പല കാര്യങ്ങളിലും അഭിപ്രായം പറയുന്നത് കേൾക്കുമ്പോൾ നമുക്കറിയാം വളരെ ഷാർപ്പാണ്, ഡയറക്റ്റാണ്, പറയേണ്ടതാണ്.
പറയേണ്ടതേ പറയൂ, പറയേണ്ടതേ പറയൂ.
കൂടുതൽ വാ പോയ കോടാലി പോലെ പറയുന്ന കാര്യമില്ല.
എന്നുവെച്ചാൽ കൂടുതലും ഇല്ല, കുറവുമില്ല.
പ്രത്യേകിച്ച് നമ്മൾ പറയും എസ് ജയശങ്കറിൻ്റെയൊക്കെ നിലപാടുകൾ പറയുന്നത്, ഞാൻ പലപ്പോഴും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വെറുതെ സെർച്ച് ചെയ്ത് നോക്കും, എസ് ജയശങ്കർ സ്പീച്ച് എന്ന് പറഞ്ഞിട്ട്. അദ്ദേഹം പറയുന്നത് വളരെ രസകരമാണ്, പക്ഷെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് അത് പറയുന്നത് കേൾക്കാൻ വേണ്ടി നമ്മൾ ഇരുന്നു പോകും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നടക്കുന്ന ഒരു സമയമാണ്. അപ്പോഴാണ് ഈ നമ്മുടെ ഒരു ആയുധ സംഭരണം നടത്തിയതും അതിലുള്ള നമ്മുടെ മികവ് എന്താണെന്നുള്ളതൊക്കെ ഈ ഓപ്പറേഷൻ സിന്ദൂർ വഴിയാണ് അറിഞ്ഞത്. അപ്പോൾ അതിലേക്ക് വരുമ്പോൾ റഷ്യ വളരെ പ്രധാനപ്പെട്ട ഒരു വെപ്പൺ, ചേട്ടൻ പറഞ്ഞ പോലെ ഒരു മാരകായുധം തന്നെ ഇന്ത്യയിലേക്ക് ഇന്ത്യക്ക് നൽകുന്നു എന്നുള്ള വിവരങ്ങളുമൊക്കെ വരികയാണ്. ആ വരുന്നത് ഇന്ത്യക്ക് ആർ തേർട്ടി സെവൻ എം മിസൈലാണ് വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. ആർ തേർട്ടി സെവൻ മിസൈൽ. ആ മിസൈൽ കിടുവാണ് എന്നുള്ളത് നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കിടു ആണ് എന്നുള്ളതാണ് പറയുന്നത്.
തേർട്ടി സെവൻ.
അപ്പോൾ S U thirty M K I യുദ്ധവിമാനങ്ങളുടെ കൂട്ടത്തിൽ ഈ മിസൈൽ സജ്ജമാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ആശയം എന്ന് പറയുന്നത്. അപ്പോൾ ആർ തേർട്ടി സെവൻ എം എന്ന് പറയുന്നത് ഒരു ഹൈപ്പർസോണിക് ദീർഘദൂര എയർ ടു എയർ മിസൈലാണ്. ദീർഘദൂര എയർ ടു എയർ മിസൈൽ. ഈ ആർ തേർട്ടി സെവൻ എമ്മിന് മുന്നൂറ് മുതൽ നാനൂറ് കിലോമീറ്റർ വരെയാണ് ദൂരപരിധിയുള്ളത്. മാത്രമല്ല നാറ്റോ നാമമായിട്ടുള്ള എ എ തേർട്ടീൻ ആക്സൈഡ് എന്നറിയപ്പെടുന്ന ആർ തേർട്ടി സെവൻ എമ്മിന് മാക് സിക്സ് വേഗതയുണ്ട് എന്ന് പറയപ്പെടുന്നു. ഏറ്റവും അപകടകരമായിട്ടുള്ള ബിയോണ്ട് വിഷ്വൽ റേഞ്ച്, അതായത് ബി വി ആർ എന്ന് പറയും, മിസൈലുകൾ ഒന്നാക്കി ഇതിനെ മാറ്റുന്നുണ്ട്. ഏറ്റവും പ്രഹരശേഷി കൂടിയ ഒന്നാണ് എന്നുള്ളത് അതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശത്രു ശത്രു അതായത് നമ്മുടെ ശത്രുക്കൾക്ക് അടുത്തേക്ക് കാണാൻ പറ്റാത്ത ദൃശ്യപരമായി തന്നെ ട്രാക്ക് ചെയ്യാതെ തന്നെ വായുവിലൂടെ ആക്രമണത്തിന് കഴിയുമെന്നുള്ളതാണ്. അവർ ചിന്തിക്കുന്നതിന് മുൻപ് അവരുടെ അടുത്തെത്തി ലക്ഷ്യം കാണും എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം. അതിൻ്റെ ചില പ്രധാനപ്പെട്ട സവിശേഷതകൾ പറഞ്ഞു തരാം. റഷ്യയിലെ വൈമ്പൽ ഡിസൈൻ ബ്യൂറോയാണ് R thirty seven M missile വികസിപ്പിച്ചിട്ടുള്ളത്. മറ്റൊന്ന് airborne warning and control systems, tanker വിമാനങ്ങൾ, ശത്രു യുദ്ധവിമാനങ്ങൾ തുടങ്ങിയ ഉയർന്ന മൂല്യമുള്ള വായു ലക്ഷ്യങ്ങളെയൊക്കെ നിർവീര്യമാക്കുന്നതിന് R thirty seven M missile രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അതിനൊക്കെ പാകമാകുന്ന രീതിയിലാണ് ഈ മിസൈലിൻ്റെ രൂപകൽപ്പന. ആർ തേർട്ടി സെവൻ എം എന്ന് പറയുന്ന മിസൈൽ എന്ന് പറയുന്നത് ജെറ്റിസണബിൾ റോക്കറ്റ് ബൂസ്റ്ററാണ്. അതിന് നമ്മൾ നേരത്തെ മുൻപ് പറഞ്ഞ പോലെ മുന്നൂറ് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ, അതായത് നൂറ്റി അറുപത് മുതൽ ഇരുന്നൂറ്റി ഇരുപത് നോട്ടിക്കൽ മൈൽ ദൂരം വരെ വിക്ഷേപിക്കാൻ കഴിയുന്ന ഒന്നാണ്. മാത്രമല്ല ഇതിൻ്റെ ഒരു ഹൈപ്പർസോണിക് വേഗത മാക് സിക്സ് വരെയാണ്. അതായത് മണിക്കൂറിൽ ഏകദേശം ഏഴായിരത്തി നാനൂറ് കിലോമീറ്റർ. ഈ മാക് സിക്സ് എന്ന് പറയുന്നതിൻ്റെ ഒരു ഏകദേശ കണക്കാണ് പറഞ്ഞത്. മണിക്കൂറിൽ ഏഴായിരത്തി നാനൂറ് കിലോമീറ്റർ വേഗത്തിലാണ് ഇതിൻ്റെ സഞ്ചാരം എന്ന് പറയുന്നത്. അപ്പോൾ അത്ര പെട്ടെന്ന് ലക്ഷ്യസ്ഥാനങ്ങളെ തൊടാൻ ഇതിന്
ഇത് ഡ്രോൺ ആണല്ലേ? ഡ്രോൺ ആണോ മിസൈലാണ്?
മിസൈലാണ്, ഡ്രോണല്ല, മിസൈലാണ്, എയർ ടു എയർ മിസൈലാണ്.
ആ
അപ്പോൾ അത്രയും സ്പീഡിൽ അവർ ഈ പറയുന്ന മിസൈലിന് ലക്ഷ്യസ്ഥാനത്ത് എത്തിക്ക എത്താൻ സഹായിക്കും. അത് അത് അതായത് അവർ മനസ്സിൽ, ശത്രു ഒരു കാര്യം ചെയ്ത് അവർ മനസ്സിൽ നമുക്ക് രക്ഷപ്പെടാമെന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് ഈ മിസൈൽ അവിടെ എത്തും, അതിൻ്റെ ലക്ഷ്യം ഭേദിക്കും അത്.
അതെ അതെ, അത്രയും സ്പീഡാണല്ലേ?
അതെ, അതിൻ്റെ ലക്ഷ്യം അത്.
നാനൂറ് കിലോമീറ്റർ സ്പീഡ് എന്ന് പറഞ്ഞല്ലേ?
അതെ. അപ്പോൾ ഏകദേശം നൂ അഞ്ഞൂറ്റി പത്ത് കിലോഗ്രാം ഭാരമുള്ള ഈ മിസൈലിൽ മിഡ് കോഴ്സ് അപ്ഡേറ്റുകൾ, ആക്റ്റീവ് റഡാർ ഹോമിംഗ് ഉണ്ടാകും, ടെർമിനൽ ഫേസ് നാവിഗേഷൻ എന്നിവയൊക്കെ ഉൾപ്പെടുന്ന സംവിധാനങ്ങളാണ് ഇതിൽ സജ്ജീകരിച്ചിട്ടുള്ളത്.
അഡ്വാൻസ് ആണ് ഭയങ്കര അല്ലേ?
വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ S U thirty, S U thirty five, S U fifty seven, MiG thirty one B M, MiG thirty five എന്നിവയുൾപ്പെടെയുള്ള നിരവധി യുദ്ധവിമാനങ്ങളിൽ ഈ പറയുന്ന ആർ തേർട്ടി സെവൻ എം എന്ന് പറയുന്ന മിസൈല് വെക്കാൻ സാധിക്കും. അതും അതുമായി വിന്യ അതിനെ ചേർത്ത് വിന്യസിക്കാനായിട്ട് കഴിയും. നവീകരണത്തിന് പദ്ധതിയിട്ടിട്ടുള്ള ഇന്ത്യയുടെ S U thirty M K I യുദ്ധവിമാനങ്ങൾക്ക് വേണ്ടി റഷ്യ ഇത് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നും പറയുന്നു.
ആ പറയുന്നുണ്ട്.
അതിനു വേണ്ടിയിട്ടാണ് റഷ്യ ഇപ്പോൾ ഇതെല്ലാം വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. പക്ഷെ മറ്റ് നേരത്തെ പറഞ്ഞ മിസൈലുകളിലും ഇത് ചേർത്ത് വിന്യസിക്കാൻ സാധിക്കും.
അങ്ങനെ നമുക്കത് പ്ലേസ് ചെയ്യാൻ പറ്റും ആ മിസൈലിൽ.
അതെ. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഉണ്ടായിരുന്ന മിസൈൽ എന്ന് പറയുന്നത് ആർ തേർട്ടി സെവൻ ആണ്. ഇത് ആർ തേർട്ടി സെവൻ എം ആണ്. ഈ R thirty സെവനെ അപേക്ഷിച്ച് അതിൻ്റെ വളരെ വലിയ രീതിയിൽ അതിനെ എന്താ പറയുക അപ്ഡേറ്റഡ് ആക്കിയിട്ടുണ്ട്.
R thirty seven M
ഏറ്റവും അഗ്രസീവായ രീതിയിലേക്ക് അതിനെ മാറ്റിയിട്ടുണ്ട്
R thirty സെവനേക്കാളും അഗ്രസീവാണ് R thirty seven M.
M എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ശ്രേണി, വേഗത, മാർഗനിർദ്ദേശങ്ങൾ എന്നിവയിലുള്ള സംവിധാനങ്ങളെല്ലാം തന്നെ ഏറ്റവും അപ്ഗ്രേഡഡ് ആയിട്ട് മാറ്റിയിട്ടുണ്ട്. ഈ പറയുന്നത് പോലെ ഇത്രയും വലിയൊരു സംഭവമാണ് സത്യത്തിൽ. ഇതൊരു മാരകായുധം തന്നെയാണ്. ചേട്ടൻ പറഞ്ഞതുപോലെ ആ സംഭവമാണ് റഷ്യ ഇന്ത്യക്ക് സമ്മാനമായി നൽകുന്നത് എന്നാണ് പറയുന്നത്. അത് പാകിസ്ഥാൻ മാത്രമല്ല, ചൈനയും പേടിക്കണം, തുർക്കിയും പേടിക്കണം, അസർബൈജാനും ഒക്കെ പേടിക്കണം.
പാകിസ്ഥാൻ പേടിക്കണം അല്ലേ? പേടിക്കണം.
കാരണം നമ്മുടെ കയ്യിൽ അതെ അതെ ഇത്രയും നോട്ടിക്കൽ മൈൽ എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞത് പാകിസ്ഥാനൊക്കെ തന്നെയാണ് പേടിക്കുന്നത്.
പൊട്ടാൻ വരുന്നവർ സൂക്ഷിക്കുക അല്ലേ? പൊട്ടാൻ വരുന്നവർ സൂക്ഷിക്കുക. ഭയങ്കര സ്പീഡാ, ഭയങ്കര സ്പീഡാ.
പക്ഷേ ഞാൻ പറഞ്ഞത് അസർബൈജാനെയും തുർക്കിയെയൊക്കെ പറഞ്ഞെങ്കിൽ അത് മറ്റൊന്നും കൊണ്ടല്ല, നമ്മുടെ കയ്യിലും ആയുധങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കെതിരെ പണിയാൻ വരരുത്.
അത്യാവശ്യം പണി നമ്മളിലുണ്ട്.